ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കറിവേപ്പിലയുടെ ഉപയോഗങ്ങളെക്കുറിച്ചും കറിവേപ്പില എങ്ങനെയാണ് കൂടുതൽ നാൾ കേടുകൂടാതെ സൂക്ഷിക്കുക എന്നതിനെ പറ്റിയുമാണ് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക, എങ്കിൽ മാത്രമേ ഇതിൽ പറയുന്ന ടിപ്പുകൾ നിങ്ങൾക്ക് ചെയ്തു നോക്കാൻ കഴിയുകയുള്ളൂ. കറിവേപ്പില പോഷകങ്ങളാൽ സമൃദ്ധമാണ്. കറിവേപ്പിലയിൽ ഉയർന്ന അളവിൽ വൈറ്റമിൻ എ, സി, ഇ, ഇരുമ്പ്, കാൽസ്യം എന്നിവയാൽ സമ്പന്നമാണ്. ദഹനം മെച്ചപ്പെടുത്താനും കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും തലമുടിക്കും ചർമ്മ സംരക്ഷണത്തിനും പ്രധാന പങ്ക് കറിവേപ്പില വഹിക്കുന്നു. പ്രമേഹം നിയന്ത്രിക്കുന്നതിന് ഇത് സഹായിക്കുന്നു. ഇതിൽ ശരീരത്തിന് ഒത്തിരി ഗുണങ്ങളുള്ള നാരുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും അടങ്ങിയിരിക്കുന്നു. കറിവേപ്പില ദഹനത്തെ സഹായിക്കുകയും വയറുവേദന, അതിസാരം പോലുള്ള പ്രശ്നങ്ങൾ ആശ്വാസം നൽകുകയും ചെയ്യുന്നു. വൈറ്റമിൻ എ ധാരാളമുള്ളതിനാൽ കാഴ്ചശക്തി മെച്ചപ്പെടുത്താനും തിമിരത്തെ തടയാനും സഹായിക്കുന്നു. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും കറിവേപ്പില നമ്മെ സഹായിക്കുന്നു. മുടിക്ക് ബലവും തിളക്കവും നൽകി അകാല നര തടയുന്നു. ചർമ്മത്തിലെ മുഖക്കുരു, പിഗ്മെന്റേഷൻ എന്നിവ കറിവേപ്പില കുറയ്ക്കുന്നു. കറിവേപ്പില കഴിക്കുന്നതിലൂടെ പ്രമേഹ രോഗികളിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമാതീതമായി കുറഞ്ഞു വരുന്നു എന്നതാണ് പഠനങ്ങൾ പറയുന്നത്. ശരീരത്തിലെ അമിത കൊഴുപ്പ് കുറച്ച് ശരീരഭാരം നിയന്ത്രിക്കാനും കറിവേപ്പില നമ്മെ സഹായിക്കുന്നു. ഇത്രയും അധികം ആരോഗ്യ ഗുണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ കറിവേപ്പില ഭക്ഷണത്തിൽ നിന്നും നീക്കം ചെയ്യാതെ അതോടുകൂടി ചവച്ചരച്ച് കഴിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇത്രയധികം ഗുണങ്ങളുള്ള കറിവേപ്പ് നമ്മൾ വീട്ടിൽ തന്നെ നട്ടു വളർത്താൻ ശ്രമിക്കുക. പുറത്തുനിന്ന് വാങ്ങാതെ, വിഷാംശങ്ങൾ തളിച്ചിട്ടുള്ള കറിവേപ്പ് വാങ്ങാതെ വീട്ടിൽ തന്നെ നട്ടു വളർത്താൻ ശ്രമിക്കുക. കറിവേപ്പ് ചെടി വളരാനുള്ള കുറച്ച് ടിപ്പുകളും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു കറിവേപ്പിൻ്റെ ഇലകൾ എങ്ങനെയാണ് കൂടുതൽ നാൾ നമുക്ക് കേട് വരാതെ സൂക്ഷിക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ നല്ല ഫ്രഷ് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായ കറിവേപ്പിലയാണ് കേട്ടോ. അത് നന്നായി കഴുകി ഒരു ജലാംശം പോലും ഇല്ലാതെ നന്നായി തോർത്തി എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക. നമ്മളിത് കറിവേപ്പില എടുക്കുമ്പോൾ തന്നെ, അതായത് കറിവേപ്പില സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് കുറേ നാളൊന്ന് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോൾ തന്നെ ആദ്യമേ കഴുകി നന്നായിട്ട് വെള്ളം തോർത്തി വെക്കണം കേട്ടോ. ഒരു ഈർപ്പാംശം പോലും പാടില്ല. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രിയേ കഴുകി നന്നായി തോർത്തി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതുപോലൊരു പ്ലാസ്റ്റിക് ഡപ്പ എടുക്കാം. പ്ലാസ്റ്റിക് ഡപ്പയേക്കാൾ ഏറ്റവും നല്ലത് കുപ്പിയാണ് കേട്ടോ. കുപ്പി ഗ്ലാസ്സില്ലേ, കുപ്പിയുടെ ഇതില്ലേ, എന്താണ് ബോട്ടിലില്ലേ, അതാണ് ഏറ്റവും നല്ലത്. പക്ഷേ എൻ്റെ കയ്യിലിവിടെ കുപ്പിയുടെ ബോട്ടിൽ കണ്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്ലാസ്റ്റിക് ഡപ്പ എടുത്ത് വച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ഈ പ്ലാസ്റ്റിക് ഡപ്പയിൽ ഓരോ കറിവേപ്പിലകളായിട്ട് ദാ ഇങ്ങനെ ഇറുത്ത് ഇട്ട് കൊടുക്കാം. ഇറുത്തിടുക എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ പിച്ചി പിച്ചി എടുത്ത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നനവൊട്ടും പാടില്ല, പ്ലാസ്റ്റിക് ഡപ്പയിലും നനയാൻ പാടില്ല, അതുപോലെ കറിവേപ്പിലയിലും ജലാംശം പാടില്ല. അതായത് തലേ ദിവസം, ഇപ്പം ഇന്ന് ഇന്നാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ ഇന്നലെ കഴുകി നന്നായി തോർത്തി വെച്ചേക്കണം. തോർത്തി വെച്ച് ജലാംശം എല്ലാം മാറിയതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ഇങ്ങനെ പിച്ചി പിച്ചി ഇടാവൂ കേട്ടോ. അതായത് നുള്ളി നുള്ളി ഇടാവൂവേ. അപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ടും ഞാനിങ്ങനെ നുള്ളി നുള്ളി ഇതിലേക്ക് ഇടുവാണ് കേട്ടോ. കറിവേപ്പില ഒത്തിരി നാൾ കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ടിപ്സുകളുണ്ട്. അതിലൊരു ടിപ്പ് മാത്രമാണ് ഞാനിതിൽ കാണിക്കുന്നത്. മറ്റൊരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കൊണ്ടയോടുകൂടി കറിവേപ്പില ഒടിക്കുക. അതിനുശേഷം ഒരു കുപ്പിയിൽ അകത്താക്കിയതിന് ശേഷം എല്ലാ ദിവസവും ആ കറിവേപ്പിലയുടെ മുകൾ ഭാഗത്ത്, അതായത് കറിവേപ്പിലയുടെ കൊണ്ട ഭാഗത്തേക്ക് വെള്ളം തളിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. പക്ഷെ അത് അധിക നാളിരിക്കില്ല. ഏകദേശം ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ ഈ ഒരു മെത്തേഡെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഒരു മാസം വരെയും ഒരു കേടും കൂടാതെ ഇരിക്കുന്ന ഒരു മെത്തേഡാണ്. പക്ഷേ ഞാൻ പറഞ്ഞ അതുപോലെ ചെയ്യണം. ഒരു കാരണവശാലും നനവ് പാടില്ല. നനവ് ഉണ്ടെങ്കിൽ അത് കരിഞ്ഞു പോവാനും ചീത്തയായി പോവാനും സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ കുപ്പിയിലാക്കിയിട്ട് അതിനെ അതിലിങ്ങനെ വെള്ളം തളിച്ച് നമുക്ക് ഉപയോഗിക്കാമെന്ന് പറഞ്ഞില്ലേ, അത് പുറത്ത് വെച്ചിട്ട്, അതായത് അടുക്കളയ്ക്ക് നമ്മുടെ ഈ ഒരു അടുക്കളയിൽ വെച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ ഈ ഒരു കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കുമ്പം എപ്പോഴും ഫ്രിഡ്ജിനകത്ത് വെക്കുക കേട്ടോ. ഫ്രിഡ്ജിനകത്ത് വെക്കാതെ പുറത്ത് വെക്കാൻ പാടില്ല. ഈ ഒരു മെത്തേഡിൽ നമ്മൾ ഫ്രിഡ്ജിനകത്ത് തന്നെ വെക്കണം, എങ്കിൽ മാത്രമേ നല്ല ഫ്രഷായിട്ട് ഇരിക്കത്തുള്ളൂ കേട്ടോ. അതുപോലെ ഈ കറിവേപ്പിലകളിൽ തന്നെ രണ്ട് മൂന്ന് ഐറ്റം കറിവേപ്പിലകളുണ്ട്. നല്ല മണമുള്ള കറിവേപ്പിലയുണ്ട്, അധികം മണം ഇല്ലാത്ത കറിവേപ്പിലയുണ്ട്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് അധികം മണം ഇല്ലാത്ത കറിവേപ്പിലയാണ് കേട്ടോ. നല്ല മണമുള്ള കറിവേപ്പിലയൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത് ജീരക കറിവേപ്പ് എന്നാണ് കേട്ടോ. ജീരക കറിവേപ്പ് എന്ന് പറയുമ്പോൾ ഭയങ്കര മണവും ഭയങ്കര സ്വാദുമായിരിക്കും. അതുപോലെ അതിൻ്റെ ഇലകൾ ചെറുതായിരിക്കും, നല്ല ചെറിയ ഇലകളായിരിക്കും. അതിനാണ് കൂടുതൽ ഔഷധ ഗുണമുള്ളത് എന്നാണ് അമ്മുമ്മമാരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ ജീരക കറിവേപ്പും ഉണ്ട്, മറ്റേ കറിവേപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വീഡിയോ തുടങ്ങുന്ന ഭാഗത്ത് ഒരു വലിയ മരമായിട്ട് കാണിച്ചില്ലേ, അത് ജീരക കറിവേപ്പാണ്. രണ്ടാമതായിട്ട് കാണിച്ചത് സാധാ കറിവേപ്പാണ് കേട്ടോ. സാധാ കറിവേപ്പ് തന്നെയാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഇലകൾ മാറ്റി സെപ്പറേറ്റ് ആക്കി വെച്ചുകൊണ്ടിരിക്കുന്നതും സാധാ കറിവേപ്പാണ്. ജീരക കറിവേപ്പിലാണെങ്കിൽ ഭയങ്കര മണമായിരിക്കും കേട്ടോ. അതിങ്ങനെ പിച്ചി എടുക്കുമ്പോൾ തന്നെ നല്ല മണമായിരിക്കും, നമ്മുടെ കൈയൊക്കെ മണക്കും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ടൈപ്പാണ് ജീരക കറിവേപ്പ് എന്ന് പറയുന്നത്. അതായത് നല്ല മരം പോലെ നിന്നതാണ് ജീരക കറിവേപ്പ്. ഇപ്പോൾ ആ ആ തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലായല്ലോ അല്ലേ നിങ്ങൾക്ക്? അപ്പോൾ ദാ ഇലകളെല്ലാം പിച്ചി ഈ ഒരു കണ്ടെയ്നറിലാക്കി ഞാൻ വച്ചിട്ടുണ്ട്. ദാ ഇതിൽ ഈർപ്പം ഒന്നുമില്ല. ഇനി നമുക്ക് നന്നായിട്ട് അടച്ചങ്ങ് വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുന്നത് കുപ്പി ഗ്ലാസ്സിലാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും കേട്ടോ. കുപ്പി ഗ്ലാസ് എന്ന് പറയുമ്പം നമ്മുടെ എയറൊന്നും കയറാത്ത നല്ല അടപ്പുള്ള കുപ്പി ഗ്ലാസ്, അതാണ് കേട്ടോ ഉദ്ദേശിച്ചത്. സാധാരണ ഞാനും ഇതുപോലുള്ള കുപ്പി ഗ്ലാസ്സിൽ തന്നെയാണ് വെക്കാറുള്ളത്. പക്ഷേ അത്യാവശ്യം നോക്കുമ്പോൾ കാണില്ലല്ലോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്കും കണ്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്ലാസ്റ്റിക് ഡപ്പയിലാക്കി കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. പ്ലാസ്റ്റിക് ഡപ്പയിലായിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒന്നും സംഭവിക്കില്ല. പക്ഷെ നമ്മൾ ഈ ഒരു പറഞ്ഞ ടിപ്പ് അതുപോലെ ഫോളോ ചെയ്യണം. ഒരു ഈർപ്പ അംശം പോലും പാടില്ല. നനവെന്ന് പറയുന്ന സാധനം അടുത്തോട്ട് പോലും പോകാൻ പാടില്ല. കുപ്പിയിലായിരുന്നാലും അതേപോലെ തന്നെയാണ്, നനവ് ഉള്ളിലേക്ക് കടക്കാൻ പാടില്ല. നന്നായി അടച്ചു വെക്കുന്ന പാത്രത്തിൽ തന്നെ നമ്മൾ ഇടണം കേട്ടോ. അതുപോലെ ഈ ഒരു കറിവേപ്പില ഉണ്ടല്ലോ, നമുക്ക് എങ്ങനെയാണ് വീട്ടിൽ തന്നെ നല്ലതുപോലെ വളർത്തിയെടുക്കാം എന്നുള്ള ഒരു കൃഷി രീതിയും കൂടെ ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുകയാണ്. ചിലരൊക്കെ കറിവേപ്പ് കൊണ്ട് വെച്ചിട്ട് വളരുന്നില്ല, ഇത് മുരടിച്ചു പോയി എന്നൊക്കെ പറയാറുണ്ട് അല്ലേ? അപ്പോൾ അതെങ്ങനെ നല്ലതുപോലെ വളർത്തിയെടുക്കാം എന്നും കൂടെ ഞാനിതിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായും രണ്ട് രീതിയിലാണ് നമുക്ക് കറിവേപ്പ് വളർത്തിയെടുക്കാൻ കഴിയുന്നത്. കഞ്ഞിവെള്ളവും പച്ചക്കറി വേസ്റ്റും ചേർത്ത് വളമാക്കി നമുക്ക് ഉപയോഗിക്കാം. കഞ്ഞിവെള്ളം എടുക്കുമ്പോൾ പ്രധാന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുളിച്ച കഞ്ഞിവെള്ളം വേണം എടുക്കാൻ. അതായത് നമ്മുടെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമില്ലേ, ആ ഒരു തലേ ദിവസത്തെ കഞ്ഞിവെള്ളം അതുപോലെ കറിവേപ്പിൻ്റെ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ പച്ചക്കറി വേസ്റ്റും കറിവേപ്പ് വളരാൻ നല്ലതാണ് കേട്ടോ. പുളിച്ച കഞ്ഞിവെള്ളം ഒഴിക്കുന്നതോടുകൂടി കീടങ്ങളുടെ ശല്യം ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. കാര്യം ആ ഒരു പുളിച്ച അതിൻ്റെ ഒരു മണം കേട്ട് കഴിഞ്ഞാൽ പിന്നീട് കീടങ്ങളൊന്നും വരില്ല എന്നാണ് കേട്ടോ പറയുന്നത്. അതുപോലെ കറിവേപ്പിൽ നിന്നും കറിവേപ്പില പറിക്കുമ്പോൾ തണ്ടോടുകൂടി പറിച്ചെടുക്കുക. അത് തണ്ടോടുകൂടി പറിച്ചെടുക്കുമ്പോൾ ആ ഒരു തണ്ടിൽ നിന്നും പുതിയ തണ്ട് വരികയും പുതിയതായിട്ട് ഇലകൾ ഉണ്ടാകുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ പറിക്കുമ്പോഴും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ വേണം നമ്മൾ ഈ ഒരു കറിവേപ്പ് പറിച്ചെടുക്കാൻ. അതുപോലെ മറ്റൊരു വളമാണ് കഞ്ഞിവെള്ളം പുളിപ്പിച്ചതിന് ശേഷം ഉള്ളിത്തോട്, അതുപോലെ ചായയുടെ കൊത്തില്ലേ, അതായത് നമ്മുടെ ഈ തേയിലക്കൊത്തില്ലേ, തേയിലക്കൊത്ത്, പിന്നെ പച്ചക്കറി വേസ്റ്റ്, ഇതെല്ലാം കൂടെ ഒന്ന് പുളിപ്പിച്ചെടുക്കുക. ഒന്നും കൂടെ ഒരു ദിവസം കൂടെ പുളിപ്പിച്ചെടുത്തതിന് ശേഷം വെള്ളമൊഴിച്ച് നേർപ്പിച്ചിട്ട് നമുക്ക് കറിവേപ്പിലയുടെ ചുവട്ടിൽ തളിച്ചു കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പക്ഷേ ഇത് ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അപ്പം ഈ ഒരു രീതി ഫോളോ ചെയ്യുമ്പോഴും കറിവേപ്പ് നന്നായി കൊഴുത്ത് വളരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ കറിവേപ്പിനെ പറ്റിയും അതിൻ്റെ വളപ്രയോഗത്തിനെ പറ്റിയും അതെങ്ങനെ ഒത്തിരി നാൾ കേടുവരാതെ സൂക്ഷിക്കാം എന്നുള്ളതിനെ പറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. പിന്നെ പുതിയൊരു ഓപ്ഷൻ കൂടി വന്നിട്ടുണ്ട്, ഹൈപ്പ്. ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നല്ല നല്ല വീഡിയോകളും നല്ല നല്ല പാചക വീഡിയോകളും നല്ല നല്ല യാത്രാ വിവരണങ്ങളും നല്ല നല്ല അറിവുകളുമായും നമുക്ക് കാണാം. അതുവരേക്കും ബായ്.